24 വാർത്തയ്ക്ക് പിന്നാലെ എറണാകുളം ജില്ലയിലെ റേഷൻ പ്രതിസന്ധിക്ക് പരിഹാരമായിരിക്കുന്നു. തൃക്കാക്കര, കളമശ്ശേരി പ്രദേശങ്ങളിലെ റേഷൻ കടകളിൽ അരി വിതരണം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. വാഹന സൗകര്യം ഇല്ലാത്തതിനാൽ കരാറുകാർ അരി എത്തിക്കുന്നില്ല എന്ന് 24 റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ അതൊരു നടപടി ഉണ്ടായിരിക്കുന്നു. ആ വാർത്തയുടെ വിശദാംശങ്ങളുമായി സൂര്യശ്രീ കൊച്ചിയിൽ നിന്ന് തത്സമയം ചേരുകയാണ്. സൂര്യ, അപ്പോൾ നമ്മൾ കൊടുത്ത വാർത്തയിൽ ഒരു പരിഹാരം ഉണ്ടാവുകയാണ്. അപ്പോൾ അതിൽ എന്ത് ഇടപെടലാണ് ഇപ്പോൾ അധികൃതരുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്? അരി എപ്പോൾ ആവശ്യക്കാർക്ക് കൃത്യമായി എത്തുന്നൊരു സാഹചര്യം, ഒരു നില വരും?
പ്രജിൻ, സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് വളരെയധികം സന്തോഷവും ആശ്വാസവും നൽകുന്ന വാർത്ത തന്നെയാണ് നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. എറണാകുളം ജില്ലയിലെ റേഷൻ പ്രതിസന്ധി വളരെയധികം നാളുകളായി തന്നെ തുടരുന്ന ഒരു വാർത്തയാണ്. ആ വാർത്ത നമ്മളാണ് ഇന്ന് കളമശ്ശേരി, തൃക്കാക്കര ഭാഗങ്ങളിലൊക്കെ തന്നെ അരി വിതരണം പുനഃസ്ഥാപിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടെന്നുള്ള വാർത്ത ഇന്ന് രാവിലെ നമ്മൾ നൽകിയിരുന്നു. കാരണം രാവിലെ നമ്മൾ റേഷൻ കടകളിലേക്ക് പോകുമ്പോൾ തന്നെ ഒഴിഞ്ഞ സഞ്ചിയുമായി അരി ചോദിച്ച ആളുകൾ എത്തുകയും അരിയില്ല എന്ന കാരണത്താൽ അവർ നിരാശരായി മടങ്ങിപ്പോകുന്ന ആളുകളുടെ മുഖമൊക്കെ തന്നെയാണ് നമുക്ക് കാണാനുണ്ടായിരുന്നത്. കരാറുകാർക്ക് കൃത്യമായി വാഹന സൗകര്യമില്ലാത്തതിനാൽ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലെ റേഷൻ കടകളിലേക്ക് അരി എത്തിക്കാൻ കഴിയാത്തതായിരുന്നു ജില്ലയിലെ നിലവിലുള്ള ഒരു റേഷൻ പ്രതിസന്ധിക്ക് കാരണമായിരുന്നു. ഈ വാർത്തയാണ് നമ്മൾ രാവിലെ കൊടുത്തത്. എന്നാൽ ഇന്ന് വാർത്തയ്ക്ക് ശേഷം ഏകദേശം ഉച്ചയോടുകൂടി അരി വിതരണം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞു എന്ന ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്തയാണ് നമുക്ക് ഈ നിമിഷം പങ്കുവയ്ക്കാനുള്ളത്. ഉച്ചയ്ക്ക് ശേഷം തന്നെ എറണാകുളം ജില്ലയിലെ തൃക്കാക്കര, കളമശ്ശേരി ഭാഗങ്ങളിലെ റേഷൻ കടകളിലേക്ക് അരി അടിയന്തരമായി തന്നെ കരാറുകാർ എത്തിച്ചു. ജില്ലാ, താലൂക്ക് തലത്തിലുള്ള സപ്ലൈ ഓഫീസുകൾ അടിയന്തര നടപടി സ്വീകരിച്ചു എന്ന് തന്നെ വേണം പറയാനായിട്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, അതായത് തൊടുപുഴ, കൊച്ചി, കണയന്നൂർ താലൂക്കുകളിലൊക്കെ തന്നെ ഒരു കരാറുകാരനാണ് ഇത്തരത്തിൽ അരി വിതരണം ചെയ്തത്. വാതിൽപ്പടി കരാറുകാരാണ് ഇത്തരത്തിൽ റേഷൻ കടകളിലേക്ക് അരി എത്തിക്കുന്നത്. ഇവർക്ക് കൃത്യമായ വാഹന സൗകര്യം ഇല്ലാത്തതിനാൽ റേഷൻ കടകളിലേക്ക് അരി എത്തിക്കാനുള്ള പ്രതിസന്ധി ഉണ്ടായിരുന്നു. മെയ് മാസത്തിലടക്കമുള്ള അരി തന്നെ സാധാരണക്കാർക്ക് വിതരണം ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു പ്രതിസന്ധി അടക്കം തന്നെ രാവിലെ റേഷൻ കട വ്യാപാരികൾ നമ്മളോട് പങ്കുവച്ചിരുന്നു. ഈ വാർത്തയാണ് നമ്മൾ രാവിലെ പുറത്തുവിട്ടത്. ഈ വാർത്തയ്ക്ക് പിന്നാലെ അടിയന്തര ഒരു നടപടി ഉണ്ടായിരിക്കുകയാണ്. നമുക്ക് കൂടുതൽ പ്രതികരണം റേഷൻ വ്യാപാരികളോട് തന്നെ ചോദിക്കാം. ചേട്ടാ, എങ്ങനെയാണ് നടപടി ഉണ്ടായത്?
ഇന്ന് രാവിലെ ഞങ്ങൾ അരി കിട്ടുമെന്ന് ചോദിച്ചിട്ട് ആരും റെസ്പോണ്ട് ചെയ്തില്ല, ഫോൺ പോലും എടുത്തില്ല. നമ്മുടെ വാർത്ത വന്നതിന് ശേഷം വളരെ സ്പീഡിൽ കാര്യങ്ങൾ നടത്തി എല്ലാവർക്കും അരി കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി. ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് അരി കിട്ടി. ഇത് കാണുന്ന ആളുകൾ മുഴുവൻ റേഷൻ മേടിക്കാൻ ഇപ്പോൾ വന്നേക്കണത് കണ്ട, ഇത് തന്നെ വലിയ ഉപകാരമായി അത്. മനസ്സിലായോ? 24-ന് നന്ദി.
അതെ, അത്തരം വലിയൊരു സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ് പ്രജിൻ പങ്കുവെക്കാനുള്ളത്. ഇവരുടെ മുഖത്തേക്ക് ഒരു ചിരി ഇപ്പോഴുണ്ട്. നമ്മൾ രാവിലെ തന്നെ വരുമ്പോഴത്തേക്കും റേഷൻ വ്യാപാരികളും അതുപോലെ തന്നെ അരി വാങ്ങാൻ വരുന്ന ആളുകളൊക്കെ തന്നെ വലിയ രീതിയിലൊരു നിരാശയിലായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ വന്ന കാഴ്ച വളരെയധികം സന്തോഷം തോന്നുന്നു. ആളുകളുടെ മുഖത്തൊക്കെ തന്നെ വലിയൊരു പുഞ്ചിരിയുണ്ട്. അവർ സഞ്ചികളിൽ അവർക്ക് ആവശ്യമായ അരി ലഭിക്കുന്നുണ്ട്. ഈ അരിയുമായി അവർ സന്തോഷത്തോടെ മടങ്ങിപ്പോകുന്ന ഒരു കാഴ്ച തന്നെ കാണാം. എന്തായാലും ജില്ലാ സപ്ലൈ ഓഫീസും താലൂക്കും കരാറുകാരും ഒക്കെ തന്നെ അടിയന്തര നടപടി എടുത്തു എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഏതായാലും നമ്മുടെ ഒരു വാർത്തയിൽ ഒരു അടിയന്തര നടപടി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. പ്രജിൻ.
എസ് സൂര്യ, അതെന്തായാലും സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ് സൂര്യ പങ്കുവച്ചത്. രാവിലെ ഒരു വാർത്ത നൽകുന്നു, അതിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നടപടി ഉണ്ടാകുന്നു. അപ്പോൾ അതിന് പിന്നിൽ ഇടപെട്ട എല്ലാവർക്കും അഭിനന്ദനങ്ങളുണ്ട്.